ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് പത്ത് സെന്റ് സ്ഥലം, അതും കുറഞ്ഞ വിലയ്ക്ക് നാല് അറ്റാച്ച്ഡ് bedroom, രണ്ടായിരത്തി ഇരുന്നൂറ് Sq Feet. സാധാരണ വീടെന്നൊക്കെ പറഞ്ഞാൽ അഞ്ച് സെന്റ് സ്ഥലത്ത് നാല് സെന്റ് സ്ഥലത്തൊക്കെ ഇരിക്കുള്ളൂ. ആ പറമ്പിൽ വീട് നിറഞ്ഞിരിക്കും. നമുക്കൊരു കൃഷി, ഒരു പച്ചക്കറി കൃഷി ചെയ്യാനോ ഒരു ചെടി നടാനോ ഒന്നും സ്ഥലം ഉണ്ടാവില്ല. ഇത് അതുപോലെയല്ല, വീടിന്റെ ചുറ്റിനും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, കിണറുണ്ട്. ഇനി ഈ സ്ഥലം പോരെങ്കിൽ ഇതിന്റെ തൊട്ടടുത്ത് ഒരു പത്ത് സെന്റ് കൂടി വേറെ കിടപ്പുണ്ട്, അതും വേണമെങ്കിൽ തരാം. അതും വില കുറവിനുണ്ട. നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ ഇതേപോലെ തന്നെ വില കുറഞ്ഞ വീടുകൾ, അതായത് നിങ്ങൾക്ക് വാങ്ങി കുറച്ചാൾ കഴിഞ്ഞ് ഇത് വിറ്റാലും കൂടുതൽ പൈസ കിട്ടണം. നിങ്ങളുടെ പൈസക്ക് ഒരു മൂല്യമുണ്ട്, അത് ഒരിക്കലും നഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കൂല. അപ്പൊ നിങ്ങൾ മുടക്കണ പൈസക്കുള്ള സംഭവം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. കണ്ട, ഇന്റർ ഒരു മൂന്നാല് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യൂടാ. ബാക്കിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. കണ്ട, അങ്ങോട്ട് ചെല്ലുമ്പോ നിങ്ങൾക്ക് പച്ചക്കറി കൃഷിയോ പൂന്തോട്ടോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ ആദ്യമായിട്ട് ഈ ചാനലിൽ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ ഈ ചാനൽ വീഡിയോ കണ്ട് നിങ്ങൾ വീട് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനോ മറ്റു ചെലവുകളൊന്നുമില്ല. കണ്ടോ, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, വറ്റാത്ത കിണറുണ്ട്. ഈ ചാനൽ കണ്ട് നിങ്ങൾ വീട് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും ബ്രോക്കർ ഫീസോ മറ്റു ഫീസുകളൊന്നുമില്ല. നേരിട്ട് വീടിന്റെ ഓണറായിട്ട് കച്ചവടം നടത്താൻ പറ്റും. കണ്ട, ഇഷ്ടം പോലെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. ഇതിന് ഈ സ്ഥലം പോരെങ്കിൽ ഈ മുതൽക്കെട്ടിന്റെ അപ്പുറത്തോട്ട് പത്ത് സെന്റ് അതും കൊടുക്കാനുള്ളതാണ്. അതും ഒരു വില കുറഞ്ഞ വിലക്ക് ഞാൻ വാങ്ങിച്ചു തരാം. കണ്ടോ, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നിങ്ങൾക്ക് ചെടിത്തോട്ടോ പച്ചക്കറിത്തോട്ടോ എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അതും കുറഞ്ഞ വിലക്ക്. ഇതിന്റെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത് വില കുറവാണോ അല്ലേന്ന്. ഇനി നമുക്ക് വീട് ആദ്യം തന്നെ ജസ്റ്റ് ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് ഇതിന്റെ വിലയും ഡീറ്റെയിൽ ഒക്കെ പറയാം. കണ്ടാ, സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. വില കുറവാണെന്ന് കരുതിക്കൊണ്ട് ഒരു കോംപ്രമൈസും ഇല്ല. വർക്കിലും കാര്യങ്ങളൊക്കെ ഒന്നും കണ്ട, വാതിലൊക്കെ കണ്ട നല്ല അത്യാവശ്യം നല്ല design വർക്കൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പായിട്ട് ചെയ്യുന്നുണ്ട്. കണ്ട, ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയയാണ്. പുതുപുത്തൻ വീടാണ്. അതും നിങ്ങൾക്ക് വേണ്ടി ഞാനിത് കണ്ടുപിടിച്ച് കൊണ്ടുതന്നെയാണ്. എവിടെയാണ് ഇത്തിരി കൂടുതൽ സ്ഥലവും വീടുള്ള വില കുറവിലുള്ള വീടുള്ളത് ഞാനിങ്ങനെ സെർച്ച് ചെയ്തിട്ടാണ് ഓരോ വീഡിയോ നിങ്ങൾക്ക് എത്തിച്ചത്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഹാള്. കണ്ട, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാൾ, അപ്പുറത്തൊരു കോർട്ട്യാർഡ് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിനുള്ള ഒരു ഓപ്പൺ കിച്ചൺ കണ്ട, അതൊക്കെ നമുക്ക് കാണാം. ഈ വീടിന്റെ ബെഡ്റൂം ഒക്കെ കണ്ടുകൊണ്ട് കാണാം. കണ്ടോ, ഒരു കോർട്ട്യാർഡ് ഉണ്ട്. ഇവിടെ പർഗോളയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണ കാരണം വീടിനകത്ത് എപ്പോഴും ഒരു നാച്ചുറൽ ലൈറ്റ് ഉണ്ടാവും. ഇപ്പൊ ലൈറ്റ് ഇട്ടില്ലെങ്കിലും വെളിച്ചം ഉണ്ടാവും എന്ന് പറയും. കണ്ട, ഇതാണ് നിങ്ങളുടെ വാഷ് കൗണ്ടർ. കണ്ട, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തൊരു കബോർഡും സെറ്റ് ചെയ്തിട്ടുണ്ട്.
കണ്ടോ, നല്ല ലുക്കൊരു വാഷ് കൗണ്ടർ. അത് നിങ്ങൾ മുടക്കണ പൈസക്ക് നിങ്ങൾക്ക് മൂല്യം കിട്ടിയിരിക്കും. ഞാൻ അതേ കൊടുത്ത വീഡിയോകളാണ് കൂടുതൽ അപ്ലോഡ് ചെയ്യണം. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കട്ടക്ക് കൂടെ നിന്നോ. നിങ്ങൾക്കുടെ വീട് എവിടെയെങ്കിലും നമ്മൾ കണ്ടുപിടിച്ച് തന്നിരിക്കും. കാരണം നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പൊ ഒരു ഇരുന്നൂറ്ററുപതിന് മുകളിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ചെയ്തുകൊണ്ടിരിക്കണേണ്. കണ്ടോ, ഈ റൂമിനാണെങ്കിൽ ഒരു കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ടിപ്പുറത്ത് ഒരു ഡ്രസ്സിങ് ടേബിള് കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഡ്രസ്സിങ് ടേബിള് അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തൊട്ടടുത്തായിട്ട് ഇതിന്റെ ബാത്റൂം, അത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബാത്റൂമാണ്, നല്ല ഭംഗിയുള്ള ഒരു ബാത്റൂമാണ്. കണ്ടോ, അത്യാവശ്യം നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ബാത്റൂം ഇതിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ നമുക്ക് കേരളത്തിൽ എവിടെയാണ് നമുക്ക് ഒരു വീട് നമ്മൾ ചെയ്യുക, എപ്പോഴാണ് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല, എനിക്ക് പോലും പറയാൻ പറ്റില്ല. കാരണം ഇതേകൂട്ട് നല്ല വീട് വില കുറവിന് എവിടെ കാണണം അപ്പൊ നമ്മൾ പോയി ചെയ്യണേന്ന്. നമ്മൾ ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഇതിന്റെ മെറ്റീരിയൽ കാര്യങ്ങളെല്ലാം ബ്രാൻഡഡാണ്, എല്ലാം ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യണം. നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാം. അതേ കൂട്ട് എല്ലാനും ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്യണത്. അപ്പൊ ഇത് കണ്ടില്ലേ, രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിന് സീലിംഗ് വർക്ക് ചെയ്തിട്ടില്ല, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. കാരണം അവർ തന്നെ ചെയ്തു തരും. വേണമെങ്കിൽ എൽ ഇ ഡി ലൈറ്റൊക്കെ ഇട്ട് സീലിംഗ് ജിപ്സം ബോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തു തരും. ഇപ്പൊ നിലവിൽ ചെയ്തിട്ടില്ല. കണ്ട, ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂമിന്റെ ബാത്റൂം. എല്ലാം അറ്റാച്ച്, നാല് ബെഡ്റൂമുകളും നാല് അറ്റാച്ച്ഡ് ആണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇപ്പൊ എവിടെ നോക്കിയാലും ഈ നാല് സെന്റിലും അഞ്ച് സെന്റിലുമാണ് വീട്. അതും ആ പറമ്പ് നിറച്ച് വീടായിരിക്കുള്ളൂ. നമുക്കൊരു ചെടിയാ അല്ലെങ്കിൽ ഒരു പച്ചക്കറി എന്തെങ്കിലും നടണമെന്നുണ്ടെങ്കിൽ വീടിന്റെ ടെറസിന്റെ മുകളിൽ കയറേണ്ടി വരും. പ്രായമായിരിക്കൊക്കെയാണെങ്കിൽ അത് പറ്റൂല. അപ്പൊ അതിനു വേണ്ടിയാണ് ഇത്തിരി സ്ഥലവും കാര്യങ്ങളൊക്കെ അതിലും കുറഞ്ഞ വിലക്ക് ഈ അഞ്ച് സെന്റിലും നാല് സെന്റിലും വീട് വാങ്ങിക്കുമ്പോൾ എന്തെങ്കിലും വില കുറവിലാണ് നമ്മളെ വരെ വീട് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് കൊണ്ടുവന്നത് തന്നെ. ഇതുണ്ട്, ഇതാണ് ഈ വീടിന്റെ കിച്ചൺ. കണ്ടോ, നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൂപ്പർ ഒരു കിച്ചൺ. കണ്ടോ, ഇതിനകത്ത് ഇല്ലാത്ത സൗകര്യങ്ങളൊന്നുമില്ല. വില കുറവാണെങ്കിലും അത്യാവശ്യം എല്ലാ സൗകര്യവും ഉണ്ട്. ഇനി ഈ വീടിന്റെ വില ഞാൻ പറഞ്ഞുതരാം. ഈ വീടിന് ചോദിക്കണത് എൺപത്തഞ്ച് ലക്ഷം രൂപയുള്ളൂ. പത്ത് സെന്റും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഈ വീട്. കണ്ടില്ലേ, പുകയില്ലാത്ത അടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. കണ്ടോ, അതിന്റെ കവർ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് അത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലോട്ടല്ല. അപ്പൊ ഞാൻ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്, ആ ഇത്രയും സെറ്റപ്പ് ഒക്കെ ഉള്ള ഈ വീടിന് ചോദിക്കണ എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ഞാനിതൊരു എൺപത് ലക്ഷം രൂപക്ക് വാങ്ങിച്ചു തരാൻ ഞാൻ ഉറപ്പ് പറയണത്. കാരണം നമ്മളൊരു വീട് നിങ്ങൾക്ക് വാങ്ങിച്ചു തരുമ്പോ നമ്മൾ അതനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങിച്ചു തരുള്ളൂ. ഇത് നിങ്ങൾക്ക് ഈ വിലക്ക് വേറെ എവിടെയെങ്കിലും കിട്ടും നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കി. ഒരു പത്ത് സെന്റ് സ്ഥലവും ഇതേ കൊടുത്ത ഒരു വീടും കൂടി, പുതിയ വീടും കൂടി എവിടെയെങ്കിലും നിങ്ങൾക്ക് എൺപത് ലക്ഷം രൂപക്ക് കിട്ടുമോ? കിട്ടൂല.
ഞാൻ ഇത്രയും സെറ്റപ്പുള്ളൊരു വീട് ഒരിക്കലും കിട്ടൂല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇതേ കൂട്ടത്തെ വീടുകൾ തപ്പി പിടിച്ചുകൊണ്ടുവരും. നല്ല കോൺട്രാക്ടർമാർ നല്ല രീതിക്ക് പണി ചെയ്യണ ആൾക്കാരുടെ വീട് നമ്മൾ അന്വേഷിച്ച് പിടിച്ച് കണ്ടുപിടിച്ച് അത് ചെറിയൊരു മാർജിൻ ഇട്ട് കൊടുക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന് തന്നത്. കണ്ടോ, ഇതാണ് മുകളിലത്തെ നില ആദ്യത്തെ ബാത്റൂം. രണ്ട് നിലയിലും ഈ രണ്ട് ബാത്ത് ബെഡ്റൂം വെച്ചാണ്, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം താഴത്തും രണ്ട് അറ്റാച്ച്ഡ് മുകളിൽ. അങ്ങനെയാണ് ഈ വീട് സെറ്റ് ചെയ്തേക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, നിങ്ങൾക്ക് ഒരു നഷ്ടം ഉണ്ടാകാൻ വേണ്ടി ഞാൻ സമ്മതിക്കൂല. അത് നിങ്ങൾക്ക് അതേ കൊടുത്ത വീട് നമ്മളിപ്പോ നിങ്ങൾ എവിടെയായാലും അവിടെയൊക്കെ വരും. അത് എപ്പോഴാണെന്ന് എനിക്ക് പറയാൻ പറ്റൂല. നമ്മളടുത്ത് എപ്പാ ഇതേ കൊണ്ട് നല്ല നല്ല വീടുകൾ തന്നെ അവിടെ നമ്മളപ്പം തന്നെ പോയി ഷൂട്ട് ചെയ്ത് അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പോഴേ അപ്ലോഡ് ചെയ്യും. കാരണം ഇതേ കൊടുത്ത വീടൊക്കെ അപ്പോഴേ നമ്മൾ വരുമ്പോ തന്നെ വാങ്ങിക്കൊള്ളണം. കാരണം ഇതേ കൊടുത്ത സെറ്റപ്പൊക്കെ നമുക്കൊരു വീട് കിട്ടാൻ ഇപ്പോഴത്തെ ടൈമിന് ബുദ്ധിമുട്ടാണ്. നല്ല രീതിക്ക് നല്ല തടിയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നല്ല രീതിക്ക് ഫിനിഷ് ചെയ്തേക്കുന്ന വീടാണ്. ഈ റൂമിനും ഈ ഇതിന്റെ നേരെ താഴത്തെ റൂമിനും ഈ റൂമിനും ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉള്ള ഡ്രസ്സിംഗ് ടേബിളാണ് ഇതിന് രണ്ടിനും സെറ്റ് ചെയ്തേക്കണം. അപ്പുറത്തേന് രണ്ടിനും അതില്ല. ഞാൻ ഉള്ള കാര്യങ്ങളുള്ളത് പോലെ തന്നെ തുറന്നു പറയും. പിന്നെ ഇതിന് തൊട്ടടുത്ത ഒരു പത്ത് സെന്റ് കൂടി കൊടുക്കാണെന്ന് പറഞ്ഞില്ലേ, അതും കൂടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഒന്നേ പത്തിന്, അതായത് ഇരുപത് സെന്റ് സ്ഥലവും ഈ വീടും കൂടി ഒരു കോടി പത്ത് ലക്ഷം രൂപക്ക് ഞാൻ വാങ്ങിച്ചു തരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം. അതല്ല നിങ്ങൾക്ക് ഈ പത്ത് സെന്റ് സ്ഥലവും വീടും മതി എന്നുള്ളെങ്കിൽ ഞാനൊരു എൺപത് രൂപയ്ക്ക് ഈ സംഭവം വാങ്ങിച്ചു തന്നിരിക്കും. അതെന്റെ വാക്കാണ്. കാരണം നമ്മളുടെ വീഡിയോ കണ്ടിട്ട് വീട് വാങ്ങിക്കുമ്പോഴേക്ക് ബ്രോക്കർ കമ്മീഷനോ മറ്റു ചിലവുകളോ ഒന്നുമില്ല. നിങ്ങൾക്ക് നേരെ വന്ന് വാങ്ങിക്കാം. പിന്നെ ഈ വീടിന്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞില്ല, ഇത് നമ്മുടെ എറണാകുളം കോലഞ്ചേരി എന്നൊക്കെ പോകില്ലേ, അതായത് വാളകത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. കോലഞ്ചേരി മുവാറ്റുപുഴ റോഡിൽ വാളകത്ത് കണ്ട ടാർ റോഡാണ് കാണുന്നത്. കണ്ട ഈ കാണുന്ന ഈ പത്ത് സെന്റ് വേറെ കൊടുക്കാണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നേരെ അവിടുന്ന് വഴിയിടാൻ പറ്റും. കണ്ട അത്യാവശ്യം ഇഷ്ടം പോലെ വണ്ടിയൊക്കെ പോണ വഴിയാണത്. ഇനി വാളകം ജംഗ്ഷൻ ഞാൻ കാണിച്ചു തരാം. നമ്മ കോലഞ്ചേരിന്ന് മുവാറ്റുപുഴക്ക് പോകുമ്പോൾ വാളകം ജംഗ്ഷൻ കാണാം. വലിയൊരു ജംഗ്ഷനാണ്, ചെറിയൊരു ജംഗ്ഷനല്ല. കണ്ട ഈ നേരെ കാണുന്ന വഴി ഒരു മുന്നൂറ് മീറ്റർ ചെല്ലുമ്പോഴാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. കണ്ടോ, ഹൈവേന്ന് വെറും മുന്നൂറ് മീറ്റർ. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ.